ഇന്ന് ആത്മഹത്യയുടെ എണ്ണമെടുത്ത് നോക്കിയാൽ വളരെ കൂടുതലാണ് എന്ന് പറയുന്നതിൽ യാതൊരു മടുപ്പും തോന്നേണ്ട കാര്യമില്ല. കാരണം കൊച്ചു കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർ വരെ ആത്മഹത്യയുടെ പിന്നാലെ പോകുന്നൊരു കാലമാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ വളരെയധികം കഷ്ടമായി തോന്നുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നൊരു സംഭവമാണിത്. ഇപ്പോഴിതാ ഒരു Influencer, ശരിക്കും പറഞ്ഞാൽ നല്ല വ്യൂസുള്ള നല്ല ഫോളോവേഴ്സുള്ള ഒരു പെൺ Influencer ആത്മഹത്യ ചെയ്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Kasaragod നിന്നുമാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. Chinnu Papu എന്ന താരമാണ് ഇപ്പോൾ Social Media Influencer ആയിരുന്ന താരം. രണ്ട് ദിവസം മുൻപ് വരെയും പോസ്റ്റുകൾ പങ്കുവച്ചിരുന്ന താരമാണിപ്പോൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. Social Media ഇൻഫ്ലുവൻസേഴ്സിനൊന്നും ഒന്നും അറിയണ്ടല്ലോ, നിങ്ങളൊക്കെ വളരെയധികം സന്തോഷവരാണല്ലോ, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദുഃഖം അറിഞ്ഞിട്ടില്ല, അടിച്ചു പൊളിച്ച് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുമ്പോഴും ഇത്തരത്തിൽ ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെന്നും അവരുടെ ജീവിതം നമ്മൾ കാണുന്നത് പോലെയല്ലെന്നും മനസ്സിലാക്കിപ്പിച്ചു തരുന്ന ഒരു കഥ കൂടിയാണിത്. Kasaragod ഇൻഫ്ലുവൻസറെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുകയായിരുന്നു ഇപ്പോൾ വാർത്തയ്ക്ക് ആധാരം. ആദൂർ സ്വദേശി ചിന്നു പാപ്പുവാണ് ജീവനൊടുക്കിയത്. വാടക ക്വാർട്ടേഴ്സിൽ തൂങ്ങിയ നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സ്ഥിരീകരിക്കുകയായിരുന്നു ഉണ്ടായത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് സംഘം പ്രാഥമിക പരിശോധനകൾ നടത്തുകയും ചെയ്തിരുന്നു. മരണകാരണം സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. എന്നാൽ ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Instagram ഉൾപ്പെടെയുള്ള സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ സജീവ സാന്നിധ്യമായിരുന്നു Chinnu Papu. ഇവർക്ക് രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സ് ഉണ്ട് എന്നതും കൂടി നമ്മൾ മനസ്സിൽ വയ്ക്കേണ്ടതാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അതിനെ തുടർന്ന് മാനസിക വിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തത് എന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ തന്നെയുള്ള കണ്ടെത്തലുകൾ. ഫോൺ കോളുകൾ, ഫോൺ മെസ്സേജുകൾ, വാട്സപ്പ് ചാറ്റുകൾ തുടങ്ങിയുള്ളവയെല്ലാം തന്നെ പരിശോധിച്ച് ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ അറിയാൻ സാധിക്കും. മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിലേക്ക് മാറ്റി. ഇന്ന് ഉച്ചയോടെയായിരുന്നു ഈ സംഭവം നടന്നത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകുമെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. രണ്ട് ലക്ഷത്തോളം ഫോളോവേഴ്സ് Instagram ഇൽ ഉണ്ടായിരുന്നൊരു താരമാണ്. ആടിയും പാടിയും വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തുകൊണ്ടിരുന്നൊരു Social Media Influencer എന്ന് തന്നെ ചിന്നു പാപ്പുവിനെ കുറിച്ച് പറയാം. Chinnu Papu എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഈ താരത്തിനെ ഓർമ്മ വരും എന്നാണ് പറയുന്നത്. അത്രമേ മാത്രം പ്രേക്ഷകരും ആരാധകരുമുള്ള ഒരു താരം തന്നെയാണ്. വളരെയധികം തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യപ്പെട്ടൊരു താരം കൂടിയാണ് എന്നുകൂടി പറയണം. സാധാരണ ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങി അവരോടൊപ്പം വീഡിയോ ചെയ്യുന്നവരാണ് Chinnu Papu. വ്യത്യസ്തമായ രീതിയിലൂടെയാണ് എപ്പോഴും Chinnu Papu അവതരണത്തിലൂടെ മികച്ചതായി മാറിയത്. അത്രയും പെട്ടെന്ന് തന്നെ ഫോളോവേഴ്സ് നേടുകയും വളരെയധികം കഠിനാധ്വാനത്തിലൂടെ തന്നെ പ്രശസ്തിയിലെത്തിയ താരം പിന്നെ എന്തിനാണ് പെട്ടെന്നൊരു ആത്മഹത്യ ചെയ്തതെന്നുള്ള വാക്കുകൾ എല്ലാവരെയും ഇപ്പോൾ അലട്ടുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.